ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം 18-ാം തീയതി തിങ്കളാഴ്ച, നോമ്പിൽ 29-ാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ തിരഞ്ഞെടുക്കുന്നു. കീ വേഴ്സായി അതിൻ്റെ 5-ാമത്തെ വാക്യം. And when Jesus saw their faith, he said to the paralytic, "Son, your sins are forgiven." യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷവാതക്കാരനോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം വിശ്വാസം സൗഖ്യത്തിന് കാരണമാണോ എന്നതാണ് നമ്മൾ ആഴമായി ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. യേശു കർത്താവ് തൻ്റെ ജന്മനാട്ടിലേക്ക് മടങ്ങി വന്നൊരു സംഭവത്തെ വളരെ മനോഹരമായി മർക്കോസ് വിശദീകരിക്കുന്നുണ്ട്. ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമെന്ന് പറയുന്നത് യേശു കർത്താവിൻ്റെ 8-ാമത്തെ അത്ഭുത പ്രവൃത്തിയാണ്. തൻ്റെ ജന്മനാട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ ഇവിടെ മർക്കോസ് രേഖപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. വാതിൽക്കൽ പോലും ഇടമില്ലാതെ പലരും വന്നുകൂടി. അവൻ നാട്ടിലുണ്ട് എന്ന് ശ്രുതിയായപ്പോൾ പലരും വന്ന് ഈ വാതിൽക്കൽ പോലും ഇടമില്ലാതെ വണ്ണം അവർ വന്ന് ഒരുമിച്ച് കൂടി നിന്നു. ഇവിടെ നാലാൾ ചേർന്ന് ഒരു പക്ഷവാത രോഗിയെ കൊണ്ടുവരുന്നതും യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നതും യേശു അവരുടെ പാപങ്ങൾ മോചിച്ചു കൊടുക്കുന്നതും കണ്ട് പരീശന്മാർ വല്ലാതെ അസ്വസ്ഥപ്പെടുന്നതും യേശു അവനെ പാപം മോചിച്ച് അവനെ സൗഖ്യമാക്കി പറഞ്ഞയക്കുന്ന സംഭവമാണ് മർക്കോസ് വിവരിക്കുന്നത്. ഇവിടെ വാതിൽക്കൽ കൂടി നിൽക്കുന്ന ആളുകൾ അത് എക്കാലവുമുണ്ട്. അവർ വെറുതെ നിൽക്കുന്നവരാണ്. ഒരു ആക്സിഡൻറ്റ് നടക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇവൻ്റ് നടക്കുമ്പോഴോ വെറുതെ അവിടെ പോയി നിൽക്കും. അവർക്ക് പ്രത്യേകിച്ചൊന്നും അറിയേണ്ടതില്ല. പക്ഷേ അവർ വാതിൽക്കൽ ഇങ്ങനെ നിൽക്കും. നമ്മുടെ ദൈവാലയത്തിൽ പോലും അങ്ങനെയാണ്. ചിലർ അവിടെ നിൽക്കുകയുള്ളൂ. ആ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് അവരുടെ നിൽപ്പും ഇരിപ്പുമൊക്കെ. ഇങ്ങനെയുള്ള ആളുകളുടെ മധ്യത്തിലേക്കാണ് ഈ നാലാളുകൾ ഒരു പക്ഷപാത രോഗിയെയും കൊണ്ടുവരുന്നത്. 5 തരത്തിലുള്ള യേശുവിൻ്റെ കേൾവിക്കാരെക്കുറിച്ച് വേദപുസ്തകം പറയുന്നുണ്ട്. 1, സൗഖ്യം പ്രാപിക്കാൻ വരുന്നവർ. 2, അതിശയം അടയാളം കാണാൻ വരുന്നവർ. 3, ആഹാരത്തിന് വേണ്ടി വരുന്നവർ. 4, വചനം കേൾക്കാൻ. 5, കുറ്റം കണ്ടുപിടിക്കാൻ വരുന്നവർ. ആറാമത്തെ കാറ്റഗറിയിൽപ്പെട്ടതാണ് മർക്കോസ് വിവരിക്കുന്ന അവൻ്റെ ശ്രുതി കേട്ട് വന്നുകൂടിയ ആളുകൾ.
യേശു കർത്താവ് ഇവിടെ സൗഖ്യം നൽകുന്നത് അവരുടെ വിശ്വാസം കണ്ടാണ്. കാരണം 4 പേർ ചേർന്ന് ഒരു പക്ഷവാത രോഗിയെ കൊണ്ടുവരികയാണ്. ഒരിക്കലും അവർ പെയ്ഡായിട്ടുള്ള അല്ലെങ്കിൽ കൂലി കൊടുത്ത് ചെയ്യുന്ന ആളുകളല്ല. അത്രയും ആത്മാർത്ഥത അവർ അതിൽ കാണിക്കുന്നതായി യേശു കർത്താവ് മനസ്സിലാക്കുന്നുണ്ട്. ഇന്ന് നാം നോക്കിയാലറിയാം, നമ്മൾ വിശ്വസിക്കുന്ന, നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ വിശ്വാസത്തിനാണ് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത്. ഇവിടെ യേശു രോഗിയെ കൊണ്ടുവന്നിട്ട് വിശ്വാസം പരിഗണിച്ച് അവനെ സൗഖ്യമാക്കുകയും, അങ്ങനെ നോക്കുമ്പോൾ ആ ചുമന്ന ആളുകൾക്ക് മാത്രമല്ല കിടന്ന വ്യക്തിക്കും യേശു സൗഖ്യമാകുമെന്നുള്ള വിശ്വാസമുണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകത, അവന് രോഗശാന്തി നൽകുന്നതിന് മുമ്പ് പാപശാന്തി നൽകുന്നുണ്ട്. യേശു പറയുകയാണ്, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം അവർ ആഗ്രഹിക്കുന്നതല്ല യേശു കർത്താവ് പലപ്പോഴും നൽകുന്നത്. ഇത് ദൈവത്തിൻ്റെ ഒരു സ്വഭാവ വിശേഷതയാണ്. നമ്മൾ ചോദിക്കുന്നതല്ല അവൻ തരുന്നത്. പലപ്പോഴും നമ്മൾ പലതും ചോദിച്ച് പരാജയപ്പെട്ടു പോയ ആളുകളാണ്. പൗലൂസ് 2 കൊരിന്ത്യർ 12:9 വായിക്കുമ്പോൾ തൻ്റെ ജഡത്തിലെ ശൂലം മാറ്റി കിട്ടുവാനായി 3 വട്ടം അപേക്ഷിച്ചപ്പോഴും കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ കൃപ നിനക്ക് മതി. ചോദിച്ചതല്ല, ദൈവകൃപയാണ് അത് കൊടുത്തത്. കാരണം അതെങ്ങനെ ആ ജഡത്തിലെ ശൂലം വഹിക്കാനുള്ള കൃപയാണ് അവന് നൽകുന്നത്. നമ്മൾ ചോദിക്കുന്നതിനപ്പുറമായി നമുക്ക് തരാനൊരു മതിയായ ദൈവം നമുക്കുണ്ടെന്ന് വിശ്വസിക്കാനായിട്ട് കഴിയണം. ശലോമോൻ ചോദിച്ചത് അതിൻ്റെ മറ്റൊരു വേർഷൻ അവൻ ചോദിക്കാത്തതുകൂടെ അവന് കൊടുക്കുകയാണ്. പലപ്പോഴും നമ്മൾ ചോദിക്കുന്നതിന് ഫലം ലഭിക്കാത്തതിനൊരു കാരണം യാക്കോബ് കൃത്യമായി പറയും. യാക്കോബ് 4:3 പറയുന്നുണ്ട്, നമ്മുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടത് ചോദിക്കുന്നതുകൊണ്ടാണ്, നമ്മുടെ സ്വാർത്ഥത കലർന്ന ചോദ്യം രൂപപ്പെടുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് യാക്കോബ് പറയുക. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത് പാപം തന്നെയാണ്. അതുകൊണ്ട് ഓരോ രോഗത്തിൻ്റെയും മൂലകാരണമായ പാപത്തെയാണ് യേശു കർത്താവ് ചികിത്സിക്കുന്നത്. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തി വെക്കുന്ന ഓരോ രോഗങ്ങളും നമ്മുടെ ശരീരത്തിന് ഗുണകരമല്ലാത്ത കാര്യങ്ങൾ കഴിക്കുന്നത് കൊണ്ട്, അതിനെ സ്വീകരിക്കുന്നത് കൊണ്ടൊക്കെ തന്നെയാണ്. അത് അത്യധികമായി സിൻ തന്നെയാണ്. അപ്പോൾ യേശു കർത്താവ് ഈ തിരിച്ചറിവോടുകൂടെ തന്നെയാണ് പാപശാന്തി അവർക്ക് നൽകുന്നത്.
മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 28-ാമത്തെ വാക്യം പറയുന്നുണ്ട്, ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട, ദേഹത്തെയും ദേഹിയും നരകത്തിലിടാൻ കഴിയുന്ന ദൈവത്തെ ഭയപ്പെടുവാനാണ് യേശു കർത്താവ് പറയുന്നത്. പാപമോചനമാണ് ശാരീരിക സൗഖ്യത്തെക്കാൾ ദൈവത്തിന് മുമ്പാകെ വലുതെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മൾ ചിന്തിക്കുന്നതാണ്, വിശ്വാസം സൗഖ്യത്തിന് കാരണമാണോ? യേശു കർത്താവ് അവരുടെ വിശ്വാസത്തിൻ്റെ ആഴം തിരയുന്നുണ്ട്. കാരണം ഒരു വീടിൻ്റെ മേൽക്കൂര പൊളിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. കാരണം അതിനകത്ത് ആളുള്ളപ്പോൾ അവരുടെ മേൽ മണ്ണും പൊടിയും ഒന്നും വീഴാതെ വണ്ണം അത് ചെയ്യുവാനായിട്ട് സാധ്യമാകണം. ഇവർ ഈ വീടിൻ്റെ മേൽക്കൂര പൊളിക്കുന്നത് ഇങ്ങനെയാണ്. സാധാരണ പലസ്തീനിലെ വീടുകളൊക്കെ മേൽക്കൂര വളരെ ഫ്ലാറ്റാണ്. ഒരു എമർജൻസി എക്സിറ്റ് എപ്പോഴും അല്ലൊരു ഡോറ് ഈ മുകൾ ഭാഗത്തായിട്ട് ഘടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം വാതിൽ കുറച്ചുകൂടെ എക്സ്റ്റൻഷൻ വരുത്തിയാണ് ഈ ആളെ അകത്തേക്ക് പ്രവേശിപ്പിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഒരു പക്ഷേ അതിന് കുറച്ചു ഭാഗങ്ങൾ കൂടെ വിസ്താരമാക്കി ആയിരിക്കണം അങ്ങനെ ഒരു ക്രമീകരണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ആളുകളുടെ മധ്യത്തിൽ അവർക്ക് ആർക്കും ദോഷമുണ്ടാകാത്ത വിധത്തിൽ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തു എന്ന് കണ്ടപ്പോൾ യേശു കർത്താവ് അവരുടെ വിശ്വാസത്തിലെ ആഴം മനസ്സിലാക്കി. വിശ്വാസത്തെക്കുറിച്ച് മനോഹരമായ ഒരു ഉപമാനം എങ്ങനെ പറയാൻ കഴിയും? ഒരു പയർ വിത്ത് നമ്മൾ നടുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അത് വളർന്ന് ഇലയുണ്ടായി, അതിൽ കായുണ്ടായി, അത് പറിച്ച് തോരൻ ഉണ്ടാക്കി കഴിക്കുന്നത് വരെ നമ്മുടെ മനസ്സിലേക്ക് വരും. ഇതാണ് നമ്മുടെ ഒരു വിശ്വാസം എന്ന് പറയും. വിശ്വാസം ഇങ്ങനെ ഒരു ഗ്രോത്താണ് സൂചിപ്പിക്കുന്നത്. അത് എക്കാലവും മനുഷ്യജീവിതത്തിൽ സംഭവിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ വിശ്വാസത്തിൻ്റെ ഗ്രോത്ത് ഇല്ലാതാകുമ്പോഴാണ് പലപ്പോഴും നമുക്ക് സൗഖ്യമില്ലാതെ ആയിപ്പോകുന്നത് എന്നത് നാം മനസ്സിലാക്കണം. ആത്യന്തികമായി യേശു കർത്താവ് ഒരുവൻ്റെ മൂലകാരണത്തെ കണ്ടെത്തി അവൻ്റെ വിശ്വാസം തിരിച്ചറിഞ്ഞ് അതിൻ്റെ ഗ്രോത്ത് തിരിച്ചറിഞ്ഞിട്ടാണ് സൗഖ്യം നമുക്ക് പ്രദാനം ചെയ്യുന്നത് എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. എന്നാൽ യേശു കർത്താവ് നിൻ്റെ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു പറയുമ്പോൾ ഇവിടെ ചില പരീശന്മാർ എതിർക്കുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞ അഞ്ചാമത്തെ കാറ്റഗറിയിലുള്ള ആളുകൾ, കുറ്റം കണ്ടുപിടിക്കാൻ വന്ന ആളുകൾ. ഇവർ വന്ന് യേശുവിനെ വിമർശിക്കുമ്പോൾ അവൻ്റെ ദൈവത്വത്തെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അവകാശമുണ്ട്, അധികാരമുണ്ട് എന്ന് വളരെ കൃത്യമായി യേശു കർത്താവ് അവരോട് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ പറയുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് വളരെ കൃത്യമായി യേശു അടയാളപ്പെടുത്തുന്നു. പല സന്ദർഭങ്ങളിൽ പിതാവായ ദൈവം തന്നെ അത് വെളിപ്പെടുത്തുമ്പോഴും അത് വിശ്വസിക്കാൻ തയ്യാറാകുന്നതിന് മുമ്പിൽ ഈ അത്ഭുതം കാണിക്കാൻ യേശു കർത്താവ് തയ്യാറാകുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസം എന്തെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുവനാണ് നമുക്കുള്ളത്. വിശ്വാസത്തോടുകൂടെ നീ അപേക്ഷിക്കുമ്പോൾ നീ ഭോഗങ്ങളിൽ ചെലവിടാൻ വേണ്ടിയുള്ള തരത്തിലല്ല നിൻ്റെ വിശ്വാസത്തെ ക്രമപ്പെടേണ്ടത്. അതിനപ്പുറമായി യേശുവിലുള്ള അചഞ്ചലമായ വിശ്വാസവും യേശുവിലുള്ള ആഴമേറിയ ഭക്തിയും നിന്നിൽ നിറയുമ്പോൾ അതിൻ്റെ ജീവിതത്തിന് സൗഖ്യത്തിന് കാരണമായി തീരും. അതിന് യേശു കർത്താവ് ആഗ്രഹിക്കുന്ന നിൻ്റെ പാപങ്ങളിൽ നിന്ന് വിമോചനം പ്രാപിക്കണമെന്നുള്ളതാണ്. ആ പാപത്തെ വിമോചിപ്പിച്ച് നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയുന്ന ആ പാപത്തെ പൂർണ്ണമായും ഇല്ലാതാക്കി ആ സൗഖ്യത്തിൻ്റെ പൂർണ്ണമായ തലത്തിലേക്ക് അവൻ നമ്മളെ കൈപിടിച്ച് ഉയർത്തുകയാണ്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്, എൻ്റെ വിശ്വാസം അല്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തിൽ കുറവുള്ളത് കൊണ്ടാണല്ലോ എനിക്ക് സൗഖ്യമുണ്ടാകാത്തത്. അങ്ങനൊരു ബോധ്യം നമുക്കുണ്ട് എങ്കിൽ ആ വിശ്വാസത്തെ തിരികെ പിടിക്കുവാൻ, ആ സ്റ്റേജ് വൈസിലുള്ള അതിൻ്റെ ഉയർച്ച കൃത്യമായി സംഭവിക്കുവാൻ നമുക്ക് സാധ്യമാകുമ്പോൾ സൗഖ്യം യഥാർത്ഥമായി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. യേശു കർത്താവ് പഠിപ്പിക്കുന്ന പാഠവും ഇതാണ്. വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി മാറുവാൻ, അവരെ കൺസിസ്റ്റൻ്റായിട്ട് ആ വിശ്വാസത്തെ കീപ്പ് ചെയ്യുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. അത് നമ്മിൽ ജ്വലിക്കുമ്പോൾ സൗഖ്യം നമുക്ക് കരഗതമാകും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, നിൻ്റെ വചനം ഞങ്ങളെ പലപ്പോഴും ധൈര്യപ്പെടുത്തുന്നു. പക്ഷപാതക്കാരൻ്റെ ജീവിതത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ കർത്താവായ ദൈവമേ, അവരുടെ ആഴമേറിയ വിശ്വാസത്തെ കണ്ട് അവരുടെ രോഗത്തിൻ്റെ ആത്യന്തികമായ കാരണത്തെ കണ്ടെത്തി നീ സൗഖ്യം നൽകുന്ന ദൈവമാകയാൽ നന്ദിയോടുകൂടെ സ്തുതിക്കുന്നു. ദൈവമായ കർത്താവെ, ഇന്ന് വിശ്വാസരാഹിത്യമുള്ളവരായി ഞങ്ങൾ മാറിയെങ്കിൽ അതിനെ തിരുത്തുവാനുള്ള ഒരു മനോഭാവം ഞങ്ങൾക്ക് നൽകണമേ. ശരിയായി തിരുത്തി യഥാർത്ഥ വിശ്വാസമുള്ളവരായി ക്രിസ്തുവിനെ ആഴമായി വിശ്വസിക്കുവാൻ അവനാൽ സകലവും സാധ്യമെന്ന് ബോധ്യപ്പെടുവാനും ഞങ്ങളെ സഹായിക്കണമേ. നിൻ്റെ വചനം അതിന് മുഖാന്തരമാക്കി തീർക്കണം. അതിനെ ഏറ്റെടുത്തുകൊണ്ട് ജീവിതത്തിൽ പ്രവർത്തിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. സൗഖ്യം തന്ന് ഞങ്ങളെ മാനിക്കണം. യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.